ഭാര്യയും കാമുകനും ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്തി മൃതദേഹം ഡ്രമ്മിലാക്കി ഉപ്പ് നിറച്ചു. രാജസ്ഥാനിലാണ് കൊടും ക്രൂരത. കൈർത്താൽ തിജാര ആദർശ് കോളനിയിൽ താമസിക്കുന്ന ഉത്തർപ്രദേശ് സ്വദേശി ഹൻസ്റാമിന്റെ മൃതദേഹമാണ് ഡ്രമ്മിൽ നിന്ന് കണ്ടെത്തിയത്. ഭാര്യ ലക്ഷ്മിയും കാമുകൻ ജിതേന്ദ്രയുമാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. ഇഷ്ടിക നിർമ്മാണ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു ഹൻസ്റാം. ഒന്നര മാസം മുമ്പാണ് ലക്ഷ്മിയും ഇവരുടെ മൂന്ന് കുട്ടികളുമായി വാടക വീട്ടിൽ താമസം തുടങ്ങിയത്. ദിവസങ്ങളായി ഹൻസ്റാമിനെ കാണാതായിരുന്നു. വാടക വീടിന്റെ ഉടമയുടെ മകൻ കൂടിയായ ജിതേന്ദ്ര സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്വേഷണം നടക്കവേ വീടിന്റെ ടെറസിൽ നിന്ന് ദുർഗന്ധം വമിച്ചതാണ് അരുംകൊല പുറത്തറിയാൻ കാരണമായത്. ഹൻസ്റാമിനെ കഴുത്ത് മുറിച്ചാണ് കൊലപ്പെടുത്തിയത്. ശേഷം ഇരുവരും ചേർന്ന് ഡ്രമ്മിലാക്കി ഉപ്പ് നിറയ്ക്കുകയായിരുന്നു. മൃതദേഹം വേഗം അഴുകി കിട്ടാനാണ് ഉപ്പിട്ടതെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ, എംപയർ ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.